നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്വേതാശ്വതരോപനിഷത്ത് എപ്പിസോഡ് തൊണ്ണൂറ്. അറിവുള്ളവന്റെ മാർഗത്തിൽ തന്നെ ഞാൻ നിങ്ങളെ ധ്യാനം കൊണ്ട് ബ്രഹ്മത്തോട് യോജിപ്പിക്കുന്നു. പ്രത്യേകം കീർത്തനീയമായ ബ്രഹ്മം അനുഗ്രഹിക്കുമാറാകട്ടെ. യാവ ചിലർ ദിവ്യങ്ങളായ സ്ഥാനങ്ങളെ അധിഷ്ഠാനം ചെയ്യുന്നു. ആ അമൃതത്തിന്റെ പുത്രന്മാരായ എല്ലാവരും ഇത് കേൾക്കുമാറാകട്ടെ. എവിടെ അഗ്നി കടയപ്പെടുന്നു, എവിടെ വായു നിരോധിക്കപ്പെടുന്നു, എവിടെ സോമരസം അധികമായി ഉണ്ടാകുന്നു, അവിടെ മനസ്സ് അദ്വിതീയ ബ്രഹ്മാകാരമായി ഭവിക്കുന്നു. ഉൽപ്പത്തി കാരണമായ സവിതാവിലൂടെ ചിരന്തനമായ ബ്രഹ്മത്തെ സേവിക്കണം. അവിടെ പുനർജന്മം ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ശ്രൗതസ്മാർത്ത കർമ്മങ്ങൾ നിനക്ക് ബന്ധകാരണമായും തീരുന്നില്ല. ശിരസ്, കഴുത്ത്, മാർവിടം ഈ മൂന്ന് അംഗങ്ങളോട് കൂടിയ ശരീരത്തെ ഇളക്കമില്ലാതെ നേരെ നിർത്തി ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് ഹൃദയത്തിൽ പ്രവേശിപ്പിച്ച് അറിവുള്ളവൻ പ്രണവമാകുന്ന തോണിയിൽ ഭയങ്കരങ്ങളായ എല്ലാ പ്രവാഹങ്ങളെയും കടക്കണം. യോഗമറിയുന്ന പണ്ഡിതൻ ഈ ജീവിതത്തിൽ ചേഷ്ടകളെ നിയന്ത്രിച്ച് ഇന്ദ്രിയ വ്യാപാരങ്ങൾ വേണ്ട വിധം അടക്കി പ്രാണശക്തി ക്ഷയിക്കുമ്പോൾ മൂക്കിലൂടെ ശ്വസിക്കണം. മെരുങ്ങാത്ത കുതിരകളെ കെട്ടിയ വാഹനത്തെ എന്ന പോലെ ജാഗ്രതയോടെ ഈ മനസ്സിനെ നിയന്ത്രിക്കണം. നമസ്കാരം. അടുത്തത് അടുത്ത എപ്പിസോഡിൽ.